Hello, welcome back to Anjus Sweet Home. അപ്പൊ ഇന്ന് ഒരു travel vlog കേട്ടോ. കുട്ടീസ് ഒന്നും ഇല്ലാതെ ഞാനും ഹസ്ബൻഡും മാത്രമായിട്ടൊരു യാത്ര. അപ്പോ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ വലിയ ദൂരത്തൊന്നുമല്ല, ഇവിടെ അടുത്ത് തന്നെയാണ്, ponmudi യിലോട്ടാണ്. അപ്പൊ നിങ്ങളും കൂടെ വായോ, നമുക്ക് ഒരുമിച്ച് പോവാം. അപ്പോ അതെ, ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിൽ നിന്നും ഒത്തിരി ദൂരമൊന്നുമില്ല. ponmudi hill station ലേക്ക് വെറും അൻപത്തൊന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ പേരൂർക്കട ജംഗ്ഷൻ കേട്ടോ. അപ്പൊ ഈ പേരൂർക്കട ജംഗ്ഷനിൽ ദേ ഈ കാണുന്നത് മഹാരാജ ജുവലറി ഒക്കെയാണ്. അപ്പൊ അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് വഴയില വഴി സ്ട്രെയിറ്റ് റോഡ് തന്നെയാണ് വഴി. ഇപ്പൊ ഇപ്പൊ ഇവിടെയൊക്കെ ഉള്ളവർക്ക് വഴിയൊക്കെ അറിയായിരിക്കും, പുറത്തുനിന്ന് വരുന്നവർക്ക് വേണ്ടി പറയുകയാണ്. നമ്മൾ സ്വന്തം വണ്ടിയിലാണ് വരുന്നതെങ്കിലും എങ്ങനെ വന്നാലും നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ അവിടെ അവിടെയായിട്ട് സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ടാവും. അപ്പൊ നമുക്കത് നോക്കി അങ്ങ് പോയാൽ മതി, വലിയ പാടൊന്നുമില്ല. അപ്പൊ ദേ ഞാൻ പറഞ്ഞില്ലേ, ദേ ഇത് വഴയില കഴിഞ്ഞിട്ടൊരു ജംഗ്ഷനിൽ വെച്ചിരുന്നതാണ് സൈൻ ബോർഡാണ്. ponmudi യിലേക്ക് ഇവിടുന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്ററേ ഉള്ളൂ എന്ന് കണ്ടല്ലോ. അപ്പം വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു hill station കൂടിയാണ് കേട്ടോ. എപ്പോ പോയാലും നമുക്ക് മഞ്ഞ് കാണാം, അതാണ് അവിടുത്തെ പ്രത്യേകത. അപ്പൊ പോകുന്ന വഴിക്ക് ഹസ്ബൻഡിന് വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് കൊക്കരക്കോ എന്ന് പറയുന്ന ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ്, അവിടെ കയറി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അവിടെയാണെങ്കിലോ വേറെ ഒന്നുമില്ല, ബെറോട്ടയും മുട്ടക്കറിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ട് ബെറോട്ട വീതം മേടിച്ച് കഴിച്ചു കേട്ടോ. അപ്പൊ പെട്ടെന്ന് കഴിക്കാൻ പറയുമായിരുന്നു ഹസ്ബൻഡ്. ഞാൻ ഭയങ്കര സ്ലോ ആണ്. അപ്പൊ അങ്ങനെ കാപ്പി കുടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ അടുത്ത നേരെ നമ്മുടെ ponmudi യിലേക്ക് വിടുകയാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചെറിയ തണുപ്പുണ്ട്, പക്ഷെ എന്നാൽ വെയിലും ഉണ്ട് കേട്ടോ. അപ്പം പറയുമായിരുന്നു താഴെയൊക്കെ മഴ പെയ്യുകയാണെങ്കിലേ നമുക്ക് മുകളിൽ പോകുമ്പോൾ കോട കാണുള്ളൂ, കോട കാണുള്ളൂ എന്ന്. ഞാൻ ഹെൽമെറ്റ് വെച്ചപ്പോൾ കുറച്ച് മുടി എൻ്റെ ഹെൽമെറ്റിൻ്റെ ഇടയിൽ കൂടെ പുറത്ത് ചാടിയിരിക്കുവാണ്, അത് വെക്കാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ വണ്ടി ഓടിക്കുമ്പോഴൊന്നും അങ്ങനെ ഹെൽമെറ്റ് ഊരി വെക്കാനൊക്കെ ഇച്ചിരി മടിയാണ്, എനിക്ക് പാടാണ്. അയ്യോ അങ്ങനെ ചെയ്തുവിടല്ലോ എന്നൊക്കെ ഉള്ളൊരിത്. അങ്ങനെ നമ്മളിതാ ponmudi യിലേക്ക് പോവാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവർക്ക് ഇതെന്തിന്റെ കേടാണെന്ന്, ഇവരെന്തിനാണ് മക്കളെയും കൂടെ കൊണ്ടുപോകാതെ, ഇത്രയും അടുത്തല്ലേ, ആ പിള്ളേരെ മാത്രം ഒറ്റയ്ക്ക് വീട്ടിൽ ഇടേണ്ട വല്ല കാര്യമുണ്ടോ, ആ കുട്ടികളെയും കൂടെ ഒന്ന് കൊണ്ടുപോയിക്കൂടെ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. ശരിയാണ്, ഞങ്ങള് എവിടെ പോയാലും മക്കളെയും കൊണ്ട് തന്നെയാണ് പോകുന്നത്. അവരെയും കൊണ്ട് പോകേണ്ട സ്ഥലങ്ങളിലെല്ലാം അവരെ കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഒത്തിരി നാളായി ഞാനും ഹസ്ബൻഡും മാത്രമായിട്ട് എങ്ങോട്ടെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും യാത്ര ചെയ്തിട്ട്. മുമ്പൊക്കെ നമ്മൾ കടകളിൽ സാധനം വാങ്ങാനെങ്കിലും ഞങ്ങൾ മാത്രം പോകുമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ കടയിലൊക്കെ പോവുകയാണെങ്കിൽ പോലും ഞങ്ങൾ നാല് പേരും കൂടെ ഇറങ്ങി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ പോയി മേടിച്ചോണ്ട് വരും, ഞാൻ മാത്രമായിട്ട് പോയി വാങ്ങിക്കൊണ്ട് വരികയൊക്കെയാണ് ചെയ്യുന്നത്. അല്ലാതെ ഞാനും ഹസ്ബൻഡും മാത്രമായിട്ടുള്ള യാത്രകൾ കുറഞ്ഞു. പിന്നെ ഇപ്പൊ സ്കൂളും കൂടെ തുറന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കെന്ന് പറയുന്ന ഒരു ടൈം തീരെയും ഇല്ലാതായിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ പല ബന്ധങ്ങളിലും പറ്റിപ്പോകുന്നതാണ് അല്ലേ, നമുക്ക് സംസാരിക്കാൻ സമയമില്ലാതായി പോവുക. കാരണം ആർക്കും ആരെയും കുറ്റം പറയാനൊന്നും പറ്റൂല. ഹസ്ബൻഡ് രാവിലെ എണീറ്റ് പുള്ളി ജോലിക്ക് പോകും, പുള്ളി ജോലിക്ക് രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നത് വരെയുള്ള സമയത്ത് ഞാൻ അടുക്കളയിൽ ബിസി ആയിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ വീട്ടു ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ പുള്ളി ജോലിക്ക് പോകും. അത് കഴിഞ്ഞ് പുള്ളി വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാൻ വീണ്ടും എനിക്ക് രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കാൻ കിച്ചണിൽ കയറേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ മക്കളുടെ ഹോംവർക്കും സ്കൂളിലെ പഠിത്തവും ഒക്കെ ആയിട്ട് ഞാൻ അവരുടെ പിറകെ ആയിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് തമ്മിൽ ഇപ്പൊ നമ്മൾ നാല് പേരും കൂടെ ഇരുന്ന് സംസാരിക്കാറുണ്ട് നല്ല രീതിയിൽ തന്നെ. നമ്മൾ നാലുപേരും ഫാമിലി ടൈം ഉണ്ട്. പക്ഷെ ഞാനും ഹസ്ബൻഡുമായിട്ടുള്ള സംസാരം എന്ന് പറയുന്നത് നമുക്കങ്ങനെ കിട്ടുന്നില്ല ഇപ്പം. അപ്പം ഹസ്ബൻഡ് ഇന്നലെ രാത്രി വെറുതെ ഒന്ന് പറഞ്ഞതാണ്. അപ്പൊ ഞങ്ങൾ കരുതി എന്നാ പിന്നെ അങ്ങ് പോവാ എന്ന് കരുതി. രാവിലെ ആയപ്പോഴത്തേക്ക് മക്കളും അതിനെ അങ്ങ് സപ്പോർട്ട് ചെയ്തു. അതാണ് ഏറ്റവും വലിയ അതിശയം. ഞാൻ കരുതി രാവിലെ ആവുമ്പോ രണ്ടാളും പറയുമായിരിക്കും ഞങ്ങളും വരുന്നു പോകുന്നില്ല എന്നൊക്കെ. അപ്പൊ ദേ നമ്മൾ പോകുന്ന വഴിക്കാണ് കേട്ടോ kallar കണ്ടോ, ഉം അടിപൊളിയാണ്. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത പ്രശ്നം എന്താണെന്നറിയോ, എപ്പോഴാണ് അടിയൊഴുക്ക് ഉണ്ടാവുക, എപ്പോഴാണ് വെള്ളം പൊങ്ങി വരിക എന്നൊന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഇവിടെ കുളിക്കാനൊന്നും അനുവാദമില്ല കേട്ടോ. അവിടെ അവിടെയായിട്ട് ബോർഡുകൾ വെച്ചിട്ടുണ്ട് നമ്മുടെ ജില്ലാ കളക്ടർ, ആരും ഇറങ്ങരുത് ഇറങ്ങരുതെന്ന് പറഞ്ഞ്. കാരണം യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കുട്ടികളൊക്കെ വന്നിട്ടേ അവർ ഈ ഫ്രണ്ട്സുമായിട്ട് വരുമ്പോൾ അവരുടെ മുമ്പേ ഷോ കാണിക്കാനൊക്കെ ആയിട്ട് അങ്ങ് ചാടി ഇറങ്ങി കുളിച്ചു കളയും. അപ്പം ഈ ഇടയ്ക്കും ഒരു പയ്യൻ മരിച്ചിട്ടേ മരിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിനുശേഷം ദേ അവിടെ അവിടെയായിട്ട് ദേ കണ്ടോ ഇറങ്ങരുത് ഇറങ്ങരുത് അപകട മേഖല എന്നും പറഞ്ഞ് അവിടം തൊട്ട് ഇങ്ങ് അറ്റം വരെയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനുശേഷം ദേ ഈ വലതുവശത്ത് കാണുന്നതാണ് kallar, അഥവാ കല്ലാറിലെ തന്നെ മീൻമുട്ടിയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് പിന്നെ ഒരു ദിവസം ഇവിടെ വരാം. അപ്പൊ ഹസ്ബൻഡ് ചോദിച്ചു കയറണോ അത്, ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് പിള്ളേരുമായിട്ട് വന്നിട്ട് കേറാം. അതിനകത്ത് വെള്ളത്തിലൊക്കെ ഇറങ്ങി കിടക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലേ പിള്ളേരുമായിട്ട് വന്നാൽ അവർക്കല്ലേ അതൊക്കെ കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുക നമ്മളെക്കാളിലും. അല്ലെങ്കിൽ അവർക്ക് വിഷമാവൂലേ നമ്മള്. അപ്പം ഇതിപ്പോ നമ്മൾ മാത്രം ഇച്ചിരി ഒന്ന് സംസാരിക്കാനും നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ ഒരു ചെറിയ യാത്ര അങ്ങനെ കണ്ടിട്ടുള്ളൂ. അപ്പൊ ponmudi യിലേക്ക് ആ ഹിൽ സ്റ്റേഷനിലേക്ക് നമ്മൾ ഹെയർ പിൻ കർവ് ഒക്കെ കയറുന്നതിന് മുൻപായിട്ട് തന്നെയാണ് ഇപ്പോൾ ഉള്ള നമ്മുടെ എൻട്രി ഫീ ഒക്കെ അടയ്ക്കേണ്ട സ്ഥലം കേട്ടോ. മുൻപ് ഇത് മുകളിലായിരുന്നു. അപ്പൊ ദേ ഇതാണ് എൻട്രി ഫീയുടെ ടിക്കറ്റ് റേറ്റ് കണ്ടോ. അപ്പൊ ദേ ഇതുപോലെ കുറെ ചേച്ചിമാരവിടെ വാങ്ങാൻ നിൽപ്പുണ്ട്. മുമ്പാണെങ്കിൽ നമ്മളിവിടെ ബാഗും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് മുകളിലേക്ക് കയറ്റി വിടും. അതിനുശേഷം മുകളിൽ ചെന്നിട്ടായിരുന്നു ടിക്കറ്റ് എടുക്കുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, താഴെന്നേ നമ്മൾ ടിക്കറ്റ് എടുത്ത് ബാഗും വണ്ടിയും ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് അവർ കടത്തി വിടുന്നത്. ഉം അപ്പൊ ഇതിന്റെ ഉള്ളിൽ തന്നെ പോകുന്ന വഴിക്ക് തന്നെ ഇടയിലിടയിൽ നമുക്ക് കുറേ ഡിവിഷനുകൾ കാണാം കേട്ടോ. അവിടെയൊക്കെ മിക്കയിടത്തും വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ, അവിടുത്തെ സ്റ്റാഫുകൾ ഇരിപ്പുണ്ടാവും, നമ്മളെ കയറ്റി വിടില്ല. അതിനകത്ത് ഒരുപാട് പേരുടെ വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ അവിടുത്തെ വീട്ടുകാർക്ക് വേണ്ടി മാത്രമായിരിക്കും ആ റോഡ് ഇത് ചെയ്തിരിക്കുന്നത്. സ- സന്ദർശകർക്ക് അലൗഡ് അല്ലായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് അവിടെ പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ താമസിക്കുന്ന ആരെങ്കിലും വന്ന് ഇവിടെ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന അതിഥികളാണെന്നും പറഞ്ഞ് നമ്മുടെ പേരും വണ്ടിയൊക്കെ എഴുതി വെച്ചിട്ട് കയറ്റി വിടാറുണ്ട്. അങ്ങനെയുള്ളൂ. പിന്നെ ദേ ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഹസ്ബൻഡ് കൊണ്ടുവന്നത്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ Thiruvananthapuram ത്ത് ഒരുവിധം എല്ലാ സ്ഥലത്തും അത്യാവശ്യം ദൂരെയും ഒക്കെ ഞാൻ വണ്ടിയിൽ പോകുന്ന ഒരാളാണ്. പക്ഷെ ഇതുവരെയും ഈ ഹെയർ പിൻ കേർവ് എന്ന് പറയുന്ന സംഭവം ഞാൻ ഓട്ടിച്ചിട്ടില്ല, വണ്ടി കയറിയിട്ടില്ല ഇങ്ങോട്ടൊന്നും. മിക്കവാറും വരുമ്പോ ബൈക്കിൽ വരും, ഹസ്ബൻഡ് ഓട്ടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ കാറിലായിരിക്കും വരിക, അപ്പോഴും ഹസ്ബൻഡ് ആയിരിക്കും ഓട്ടിക്കുക. അപ്പൊ സ്കൂട്ടറിൽ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഓട്ടിക്കുന്നതും ഫസ്റ്റ് ടൈം. അപ്പൊ അതിന്റെ നല്ല പേടിയുണ്ട് കേട്ടോ. ആ, ഒന്ന് രണ്ട് മൂന്ന് വളവൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ ചെറിയൊരു ധൈര്യമായി. പക്ഷെ എങ്കിലും നമ്മൾ സാധാരണ റോഡ് ഓട്ടിക്കും പോലെ അല്ലല്ലോ. പേ ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ, മറ്റേ സിനിമയെ പറയുമ്പോലെ ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാ തീർന്നില്ലേ, ആ അതേപോലെ ആയിരുന്നു. അപ്പൊ എന്തായാലും അത് ഓട്ടിക്കാൻ പറ്റി കേട്ടോ. ഞാൻ ഓട്ടിച്ച് കയറ്റി. നമ്മുടെ ponmudi യിൽ ഇരുപത്തിരണ്ട് ഹെയർ പിൻ കേർവുകളാണ് കേട്ടോ, വളവുകളാണ് ഉള്ളത്. അപ്പൊ അത് ഓട്ടിച്ച് കയറി, ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പൊ ponmudi യുടെ പ്രത്യേകത അറിയാലോ, കടൽ നിരപ്പിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരമാണ്. ponmudi ക്ക് സമീപത്തായി കാടിനുള്ളിലായിട്ട് ഒരുപാട് അരുവികളും വെള്ളച്ചാട്ടവും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ആൾത്തിരക്കില്ലാത്ത ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോഴത്തേക്ക് നമ്മൾ ചാടി ഇറങ്ങി അത് വീഡിയോ എടുത്തിടണം. അപ്പൊ എന്തൊരു ഭംഗി നോക്കൂ, ആ വേരുകളുടെ ഇടയിലേക്ക് കൂടെ കണ്ടോ, ആ വേരുകളൊക്കെ കണ്ടോ, വേരുകളുടെയൊക്കെ ആ ഒരു കട്ടിയേ നമ്മൾ പിടിച്ചാലൊന്നും അതനങ്ങത്തൊന്നുമില്ല, അത്രയും കട്ടിക്കാണ് ആ വേരുകളൊക്കെ നിൽക്കുന്നത്. അപ്പൊ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതേസമയം വെള്ളത്തിൽ കൈ വെച്ചപ്പോ ഭയങ്കര തണുപ്പായിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പായിരുന്നു. പക്ഷെ നമുക്ക് അല്ലാതെ തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല. ചെറിയൊരു തണുപ്പ്, ചെറിയൊരു ഇതുണ്ടെന്നല്ലാതെ നമുക്ക് ആ വെയിലിന്റെ ചൂടില്ല എന്നല്ലാതെ തണുപ്പൊന്നും ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ആ വെള്ളത്തിൽ കൈ തൊടാൻ വയ്യ, അത്രയ്ക്ക് ഭയങ്കര തണുത്ത ഐസ് വാട്ടർ തൊടും പോലെയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ആ മരങ്ങളുടെ ഇടയിൽ കൂടെ വരുന്ന ആ വെ- പ്രകാശം, അതൊക്കെ എന്തൊരു ഭംഗിയാണ്. പിന്നെ അത് കണ്ടാൽ നമ്മൾ വിടില്ലല്ലോ. അവിടെ നിന്ന് അഞ്ചാറ് സ്റ്റിൽസ് ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ദേ വീണ്ടും എൻ്റെ അഭ്യാസ പ്രകടനം, ഞാൻ ഹെയർപിൻ കർവ് കയറുന്നു ഇറങ്ങുന്നു, ഇത് തന്നെയാണ്. അപ്പം അത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അത് ഓട്ടിച്ച് കയറ്റാൻ പറ്റുമോ എന്ന് അറിയാത്തൊരു സ്ഥലം നമ്മൾ കയറ്റുമ്പോ നമുക്കൊരു സന്തോഷമൊക്കെ കിട്ടുമല്ലോ അങ്ങനെ. പിന്നെ ഈ ponmudi യിലേക്ക് നിങ്ങൾ ടൂറിസ്റ്റുകളായിട്ട് വരികയാണെങ്കിൽ ponmudi hill station മാത്രമല്ല കേട്ടോ, ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ്. വരുന്ന വഴിയിൽ നിന്നും ഒന്ന് ഡീവിയേറ്റ് ചെയ്യുന്ന പോകുമ്പോഴാണ് അഗസ്ത്യാർകൂടമുള്ളത്. പക്ഷെ അഗസ്ത്യാർകൂടത്തെ എപ്പോ വന്നാലും കയറ്റി വിടുകയൊന്നുമില്ല. അതിന് നേരത്തെ പാസ്സൊക്കെ എടുക്കണം, അതിനൊരു സീസൺ ടൈമൊക്കെ ഉണ്ട്.
ആ സമയത്ത് പാസ്സൊക്കെ എടുത്താലേ അവിടെ കയറ്റി വിടുകയുള്ളൂ. പിന്നെ നമ്മുടെ ബോണക്കാടുള്ള പ്രേത ബംഗ്ലാവില്ലേ, അതും നമ്മുടെ ഈ അഗസ്ത്യാർകൂടത്തോട്ട് പോകുന്ന ആ വഴി തിരിയുന്ന അവിടെ നിന്നാണ് പോവേണ്ടത്. അതും നമുക്ക് ഇനിയൊരു ദിവസം വരുമ്പോൾ പോവാം കേട്ടോ. സത്യം പറഞ്ഞാൽ മക്കളില്ലാത്തത് കൊണ്ട് എനിക്ക് ഭയങ്കര മടിയൊക്കെ ആയിരുന്നു എല്ലായിടത്തും പോവാനും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്കാണ് കെ ടി ഡി സിയുടെ ഗോൾഡൻ പാർക്ക് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, തേയിലത്തോട്ടമാണ്. നല്ല ഭംഗിയല്ലേ? പക്ഷെ മൂന്നാറിലെ തേയിലത്തോട്ടമായിട്ടൊന്നും കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ല നമുക്ക്. ഇതൊരു കുഞ്ഞു തേയിലത്തോട്ടം അത്രേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. മൂന്നാറുമായിട്ടൊന്നും കമ്പയർ ചെയ്ത് കളയരുത്. പിന്നെ നമുക്ക് ഒത്തിരി ഒന്നും അങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റില്ല, കാരണം നല്ല റഷ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് പൊതുവേ ഇങ്ങനെ മറ്റുള്ളവരുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ വീഡിയോസൊക്കെ കയറി എടുക്കുക എന്ന് പറയുന്നത് എനിക്കൊട്ടും താല്പര്യമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ എടുക്കാറില്ല, ഞാൻ എടുക്കത്തില്ല അങ്ങനെ. അപ്പൊ അതുകൊണ്ട് തന്നെ പലയിടത്ത് ചെല്ലുമ്പോഴും ഭയങ്കര തിരക്കും ഒക്കെ ആയത് കാരണം ഞാനങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ ഇവിടം തൊട്ട് അങ്ങറ്റം വരെ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ വരുമായിരുന്നു. ദേ കണ്ടോ, ഇതിൻ്റെ ഉള്ളിലുള്ള അമ്പലമൊക്കെയാണ് കേട്ടോ ഇത്. ഇതിനകത്ത് അമ്പലമൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നൊരു ഏരിയയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോകണം, അങ്ങോട്ടൊന്നും നമ്മൾ പോയില്ല. അപ്പൊ ദേ ഇരുപത്തിരണ്ടാമത്തെ ഹെയർ പിൻ കേർവാണ്. അതും അങ്ങനെ ഞാൻ ദാ വണ്ടി ഓട്ടിച്ച് കയറ്റി കേട്ടോ വല്ലവിധനും. അയ്യോ സമാധാനമായി. അപ്പം ഇനിയിപ്പം നേരെ ponmudi ഹിൽ സ്റ്റേഷനിലേക്ക്. അപ്പൊ ഇനി ചെന്ന് നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് അവിടുന്ന് ദേ കണ്ടോ, ഇവിടുന്ന് നമ്മുടെ കുടുംബശ്രീയുടെ ഒരു കഫറ്റീരിയ ഒക്കെ ഉണ്ട്, അവരുടെ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. പിന്നെ ദേ ഇത് നമ്മുടെ കെ ടി ഡി സിയുടെ ഗോൾഡൻ പാർക്കിലേക്ക് പോകുന്ന വഴിയാണ് ഇടത്തോട്ട് നേരെ നമ്മുടെ ponmudi ഹിൽ സ്റ്റേഷനിലേക്ക്. അപ്പം നമ്മൾ താഴെ നിന്നെടുത്ത ആ ടിക്കറ്റ് ഉണ്ടല്ലോ, അതിവിടെ അവരൊന്ന് ചെക്ക് ചെയ്യും, ക്രോസ് ചെക്ക് ചെയ്തിട്ട് അവരങ്ങ് വിടും. വേറെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പിന്നെ നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ പൊന്മുടിയിലേക്ക് തന്നെയാണ്. അപ്പോൾ തണുപ്പുണ്ടായിരുന്നോന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് സ്വെറ്ററും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, എങ്കിലും ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു. ഇടയ്ക്ക് എത്തിയപ്പോഴത്തേക്കും ചെറിയൊരു മൂടൽ മഞ്ഞ് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വന്നു. പക്ഷെ അത് അപ്പോഴേ തന്നെ അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. വലുതായിട്ട് നീണ്ടു നിന്നൊന്നുമില്ല കേട്ടോ. ഭയങ്കര മഞ്ഞ് മൂടൽ മഞ്ഞൊന്നുമില്ല. പക്ഷെ മുൻപ് ഞങ്ങൾ വന്നപ്പോ ഉണ്ടല്ലോ, മോള് മൂത്ത ആള് മാത്രം ഉണ്ടായിരുന്ന ഒരു സമയത്ത് വന്നപ്പോഴത്തേക്കും നമ്മള് അവിടെ മുകളിൽ കയറി അതിന് അകത്തോട്ടൊക്കെ നടക്കുമ്പോഴൊന്നും മഞ്ഞുമില്ല ഒന്നുമില്ലായിരുന്നു, കോടയോ ഒന്നുമില്ലായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ നടന്നു പോയി കുറേ അങ്ങ് അകത്തെത്തി കഴിയുമ്പോൾ നമുക്കവിടെ ഇരിക്കാനായിട്ട് ചെറിയ ചെറിയ കൂടാരം പോലെ അവർ ചെയ്തിട്ടിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ആ കൂടാരത്തിനുള്ളിൽ ഇരിക്കുമായിരുന്നു കേട്ടോ. ഇരിക്കുന്നതിന്റെ ഇടയിൽ ഇങ്ങനെ താഴ്ന്നങ്ങ് മഞ്ഞ് കയറി വന്ന് കോടയങ്ങ് ഇറങ്ങി നമുക്ക് തൊട്ടടുത്തിരിക്കുന്നവരെ പോലും കാണാൻ പറ്റാത്ത അത്ര കോടയായി. അപ്പൊ ദേ ഇത് രണ്ടുമാണ് നമ്മുടെ ponmudi യുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള അല്ലെ ലാൻഡ്മാർക്ക് എന്ന് പറയാം. ദേ ഈ രണ്ട് മാനുകളുടെ ഇതും അപ്പുറത്ത് എഴുതി വെച്ചിരിക്കുന്ന ആ ponmudi എക്കോ ടൂറിസം എന്നുള്ളതും. അപ്പൊ ദേ കണ്ടോ നിങ്ങള്, ഒരു ഒഴുക്കാണ് അങ്ങോട്ട് ആൾക്കാരുടെ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ. അതുപോലെ ഈ കുന്നിന്റെയൊക്കെ നമുക്ക് നേരെ ഈ വീഡിയോയിലൊന്നും നേരെ കാണാൻ പറ്റാത്തതാണ്. ആ കുന്നുകളിലെല്ലാം ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്, ഒന്നും രണ്ടോ ഒന്നുമല്ല, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ദേ കണ്ടോ കൂടാരം പോലെ കെട്ടി വെച്ചിരിക്കുന്ന കണ്ടോ. അപ്പൊ അതിന്റെ ഉള്ളിലാണ് ഞങ്ങൾ, ഞാൻ പറഞ്ഞത് നമ്മൾ ഇരുന്നൊരു അഞ്ച് മിനിറ്റ് ആവും മുമ്പേ കോട ഇറങ്ങിയിട്ട് നമുക്ക് തൊട്ടടുത്ത് എന്റെ മോളെ ഇങ്ങനെ കോട അങ്ങ് മൂടിക്കഴിഞ്ഞപ്പോഴേ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് എടുത്തു. പക്ഷെ പിന്നീട് ഞങ്ങൾക്ക് മടിയിലിരിക്കുന്ന മോളുടെ മുഖം നേരെ കാണാൻ പറ്റത്തില്ലായിരുന്നു, അത്ര കോടയായിരുന്നു. നല്ല എൻജോയ് ചെയ്യാൻ പറ്റി. പക്ഷെ ഞങ്ങൾ ഇതിനു മുമ്പ് എപ്പോ വന്നാലും നമുക്ക് അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കോടയൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം എന്തുകൊണ്ടോ കോടയൊന്നുമില്ല. കുട്ടികളെയൊക്കെ പറ്റിച്ച് വന്നത്, പറ്റിച്ചിട്ടല്ല കേട്ടോ, അവർക്ക് അറിയാം നമ്മളിങ്ങോട്ട് വരുമെന്ന്. പക്ഷെ അവരെ കൊണ്ടുവരാതെ വന്നതുകൊണ്ടായിരിക്കും നമുക്ക് കോടയൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ ഇത് ദേ കെ ടി ഡി സി തന്നെ നടത്തുന്ന ഒരു ചെറിയൊരു കഫറ്റീരിയയും അതുപോലെ ഒരു ടോയ്ലറ്റിന്റെ ഒരു ബിൽഡിങ്ങും ഒക്കെ ആയിട്ട് ചെറിയൊരു ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ വലുതായിട്ട് ഫുഡൊന്നും കിട്ടത്തില്ല, ചെറിയ കോഫി അങ്ങനെ ഐസ്ക്രീം അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെ കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് കാര്യമായിട്ട് ഫുഡ് കഴിക്കുകയോ സ്റ്റേ ചെയ്യുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ തൊട്ട് താഴെ നേരത്തെ കാണിച്ചില്ലേ കെ ടി ഡി സിയുടെ ഗോൾഡൻ പാർക്ക്, അങ്ങോട്ട് നമുക്ക് പോകാവുന്നതാണ്. വലിയ ദൂരമൊന്നും ഇല്ലല്ലോ, നമ്മൾ താഴെ നിന്ന് ടിക്കറ്റ് എടുക്കുന്നതുകൊണ്ട് പിന്നെ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും ഒക്കെ എത്ര വേണോ പോവുകയും വരികയും ചെയ്യാം. അങ്ങനെ ദേ നമ്മൾ തിരിച്ച് ശിവചേട്ടനാണ് കേട്ടോ വണ്ടി ഓട്ടിച്ചത്. കാരണം എന്താന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ ഈ ഹിൽ ടോപ്പിൽ വണ്ടി ഓട്ടിക്കുന്നവർക്കൊക്കെ അറിയായിരിക്കും, നമ്മൾ വണ്ടി ഓഫ് ചെയ്തിട്ടിട്ട് നമുക്കിങ്ങനെ വണ്ടി ഓട്ടിച്ച് ഇറങ്ങാൻ പറ്റും, കയറാനല്ല ഇറങ്ങാൻ പറ്റും കേട്ടോ. അപ്പൊ ദേ അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ തിരിച്ചിറങ്ങുന്ന വഴിക്ക് തന്നെ ഒരു ഡീവിയേഷനിൽ കയറി ഇവിടെ ഒരു അടിപൊളി ഒരു മരമുണ്ട് കേട്ടോ. ആ മരമാണ് ഈ സ്ഥലത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒത്തിരി ഫോട്ടോസിലൊക്കെ നിങ്ങൾ പലരുടെയും ഫോട്ടോകളിൽ കണ്ടിട്ടുണ്ടാവും ഈ മരം. ദേ ആ കണ്ടോ, ആ മരമാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ട് അതിന്റെ അടുത്തോട്ട് പോകാൻ പോലും പറ്റില്ല, അമ്മാതിരി തിരക്കായിരുന്നു. ഞാൻ കുറേ നേരം ചെന്ന് നിന്നൊക്കെ നോക്കി കേട്ടോ. ഒത്തിരി പേരിങ്ങനെ കാത്തു കാത്ത് നിപ്പുണ്ട് അവിടെ നിൽക്കുന്നവര് മാറിയിട്ട് എടുക്കാനായിട്ട്. പക്ഷെ അവരിങ്ങനെ വന്നവരുണ്ടല്ലോ, ഒരാൾ നിൽക്കുന്നു എടുക്കുന്നു, അടുത്ത രണ്ടുപേര് നിന്ന് എടുത്തു, അവര് മാറുന്നേ ഇല്ല. ഞാൻ കുറേ സമയം നിന്ന് നോക്കി, എന്നിട്ട് പറ്റുന്നില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ വിചാരിച്ചു വാ പോവാൻ, നമുക്ക് പിന്നെയും വന്ന് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടുന്ന് ഫോട്ടോ ഒന്നും എടുക്കാതെ തിരിച്ചിറങ്ങി കേട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ആ തിരിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഇറക്കമായതുകൊണ്ട് ദേ ആ നേരെ കാണുന്നതാണ് ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ അമ്പലമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഇറക്കം ഇറങ്ങി വരുമ്പോ വണ്ടിയൊക്കെ ഓഫ് ചെയ്തിട്ടിട്ട് നമുക്ക് ഇങ്ങനെ ഇറങ്ങി വരാവുന്നതേ ഉള്ളൂ. അപ്പൊ അതെ ഇവിടെ സാധാരണ വന്നു കഴിഞ്ഞാൽ താഴെ തൊട്ട് മുകളിൽ വരെ നമുക്ക് കുരങ്ങുകളെ കാണാം. ഇതിപ്പോ ഇത്രയും ഭാഗത്ത് മാത്രമാണ് കണ്ടതേ. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് എന്തായാലും ചോറ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നമ്മള് ponmudi ഇറങ്ങിയതിന് ശേഷം വിതുരയിലെത്തിയപ്പോ ഒരു കടയിൽ കയറി നാടൻ ഊണും ഒപ്പം ഒരു നെത്തോലി മീൻ കറിയും മാത്രമാണ് വാങ്ങിച്ച് കഴിച്ചത്. അപ്പൊ അതിനുശേഷം ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോയത്. അപ്പൊ നിങ്ങൾക്ക് പലർക്കും തോന്നും ഈ ട്രിപ്പ് കൊണ്ട് എന്താണെന്ന്. അപ്പൊ ഇതുവരെ ഹസ്ബൻഡും വൈഫും മാത്രമായിട്ട് ഒറ്റയ്ക്ക് യാത്രകൾ പോയിട്ടില്ലാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോയി നോക്കണം. അത് നമ്മുടെ ഫാമിലി ലൈഫിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ ബെനിഫിറ്റ് ഉണ്ടാവും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പലപ്പോഴും പല കാര്യങ്ങളും നമ്മുടെ മക്കളുള്ളതിന്റെ പേരിലൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റാതാവാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ഇഷ്ടങ്ങളും പുള്ളി ഹസ്ബൻഡിന്റെ ഇഷ്ടങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും നമ്മുടെ പല തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ പരസ്പര സംസാരം വളരെ ഉപകാരപ്പെടും. അപ്പൊ നിങ്ങൾ ഇതുവരെയും പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പോയി നോക്കണം കേട്ടോ. അപ്പൊ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.